അശ്വതിയുടെ സ്കൂൾ കാലമായപ്പോൾ എനിക്ക് നൃത്തപരിപാടികളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്താൻ കഴിഞ്ഞിരുന്നു. രാവിലെ അവൾ പോയാൽ പിന്നെ വൈകുന്നേരം വരെ ഞാൻ ഫ്രീയാണ്. ദൂരയാത്രയുള്ള പരിപാടികൾ ധാരാളം ഏൽക്കും. അനിയന്മാർ രണ്ടുപേർ മഹാദേവനും ശ്രീരാമും എന്റെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. എം ഡിയും അശ്വതിയും വല്ലപ്പോഴുമേ നേരിൽ കാണാറുള്ളൂ. എം ടി വീട്ടിലുള്ളപ്പോൾ സന്ദർശകരുടെ തിരക്കുകളുണ്ടാവും. സാഹിത്യവും സിനിമയും തന്നെയാണ് അന്നും എം ഡിയെ കാണാൻ വരുന്നവരുടെ പ്രധാന വിഷയം. അതിനു പുറമെ വളരെ വേണ്ടപ്പെട്ടവരായ ബന്ധുക്കളും സുഹൃത്തുക്കളും. പലപ്പോഴും അച്ഛന്റെ അടുക്കലേക്ക് അവൾ സന്തോഷത്തോടെ ഓടിച്ചാടിപ്പോകും. മുടിയിലൂടെ ഒരു തലോടൽ, നിറഞ്ഞ ഒരു പുഞ്ചിരി, എം ഡിയുടെ സ്നേഹം കഴിഞ്ഞു. അശ്വതിക്കും അതറിയാം. അച്ഛൻ വലിയ കാര്യമെന്തോ ചെയ്യാനുള്ള തിരക്കിലോ ഒരുക്കത്തിലോ ആണ്. അവൾ കുറച്ചു സമയം കൂടി എം ഡിയുടെ അടുത്ത് ചുറ്റിപ്പറ്റി നിന്ന ശേഷം തിരികെ പോരും. ദിവസങ്ങളോളം അച്ഛനെ കാണാൻ പോലും കിട്ടാതെയാകും. എന്റെ ഭാഗത്തുനിന്നുള്ള പെരുമാറ്റവും ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. നൃത്തം പഠിക്കാൻ വരുന്ന കുട്ടികൾ നൃത്തവുമായി വളരെ നല്ല ബന്ധത്തിലാകുക, അവരുടെ രക്ഷിതാക്കളുടെ പ്രതീക്ഷ, പരിപാടികൾ കണ്ടെത്തുക, അരങ്ങേറ്റങ്ങൾ ചെയ്യിക്കുക, കലാമണ്ഡലത്തിലെ പരിപാടികളിൽ സാന്നിധ്യമറിയിക്കുക, ഇടയ്ക്കിടെ മദ്രാസിൽ പോയി നൃത്തത്തിലെ പുതിയ അഭിരുചികൾ കണ്ടെത്തുക, സ്വായത്തമാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് എന്നിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്. അതിനിടയിൽ മകൾക്ക് എന്തുമാത്രം അമ്മയെ ആവശ്യമുണ്ടാകും എന്ന തിരിച്ചറിവൊന്നുമില്ല. കല ഒരുതരം ലഹരിയാണ്. ഉപയോഗിക്കും തോറും ആനന്ദത്തിന്റെ ആഴത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടേയിരിക്കും. അവിടെ പലപ്പോഴും ബന്ധങ്ങൾക്ക് പ്രസക്തി കൊടുത്തെന്നു വരില്ല. ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ എം ഡിയും മകളും മാത്രമേ ഉള്ളൂ എങ്കിലും അവർ തമ്മിൽ കാര്യമായ സംസാരമൊന്നും ഉണ്ടാകാറില്ല. എം ടി ധാരാളം സിനിമകൾ കാണും. വായന കഴിഞ്ഞാൽ പിന്നെ സിനിമയാണ് മുഖ്യം. ഏത് ഭാഷയിലുള്ള സിനിമയായാലും എം ടി കാണാനായി സമയം കണ്ടെത്തിയിരിക്കും. ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ പലപ്പോഴും അച്ഛനും മകളും അച്ചടക്കത്തോടെ ഇരുന്ന് സിനിമ കാണുന്നുണ്ടാകും. ചിലപ്പോൾ കൂടെ ഞാനും ഇരിക്കും. വിദേശ ഭാഷാ സിനിമകളിലെ സ്വകാര്യ രംഗങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ അശ്വതിയെ ഒന്ന് നോക്കും. അതിലേറെ എം ഡിയെയും. എം ടി അതിലെന്തിരിക്കുന്നു എന്ന ഭാവത്തിൽ സിനിമ കാണും. അച്ഛന്റെ കൂടെ ഇരുന്ന് മകൾ കാണുന്ന സിനിമയിലെ സദാചാര വിരുദ്ധ രംഗങ്ങൾ പരമാവധി എത്രത്തോളം ഉണ്ടാകും എന്ന് എം ഡിക്കറിയാം. എന്റെ നെറ്റി ചുളിഞ്ഞിട്ട് കാര്യമില്ല. അച്ഛനും മകളും തമ്മിൽ ഒരു അന്തർവിനിമയം നടക്കുന്നുണ്ട്. അവരുടെ ആസ്വാദക മനസ്സ് വളരെ വിശാലവും സുതാര്യവുമാണ്. ഒരു കാര്യവും വളച്ചൊടിച്ച് പറയുന്നത് എം ഡിയുടെ ശീലമല്ല. ദ്വയാർത്ഥം ധ്വനിപ്പിക്കുന്ന ഒരു വാക്കും പ്രവൃത്തിയും അവിടെ നിന്നും വരില്ല. ഒരു ദിവസം എം ടി അശ്വതിയെ കാത്തിരുന്നു. അന്നവൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. പഠനമോ വായനയോ നൃത്തമോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് തിരക്കിലാണോ എന്ന് അന്വേഷിച്ചല്ല എന്ന് മനസ്സിലായപ്പോൾ എം ടി അശ്വതിയോട് ഇരിക്കാൻ പറഞ്ഞു. മുഖവുരകളില്ലാതെ എം ടി പറഞ്ഞു തുടങ്ങി. നിനക്ക് സിതാര എന്ന് പേരുള്ള ഒരു ചേച്ചിയുണ്ട്. നിന്നെ വാവ എന്ന് വിളിക്കുന്നത് പോലെ പാപ്പ എന്നാണ് അവളെ ഞാൻ വിളിക്കാറ്. പാപ്പ ഉപരിപഠനം നടത്തിയത് അമേരിക്കയിലാണ്. അവിടെ തന്നെ ജോലിയുമായി സഹപ്രവർത്തകനായ പൂനെ സ്വദേശി സഞ്ജയ് എന്ന ചെറുപ്പക്കാരനെ അവിടെ വെച്ച് വിവാഹം ചെയ്തു.
അവർക്ക് വേണ്ടി കോഴിക്കോട് വെച്ച് വളരെ വേണ്ടപ്പെട്ട ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി വൈകുന്നേരം ഒരു സത്കാരം നടത്തുന്നുണ്ട്. നിനക്ക് വേറെ ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ലെങ്കിൽ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ കൂടെ വരാം. 12 വയസ്സാണ് അന്ന് അശ്വതിക്ക്. അച്ഛൻ പറഞ്ഞ കാര്യം അവൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമോ? അച്ഛൻ രണ്ടാമതായി വിവാഹം ചെയ്തതാണ് അമ്മയെ എന്ന് അന്നാണ് അവൾ അറിയുന്നത്. അച്ഛനും മകളും തമ്മിലുള്ള സംസാരം ഞാൻ അറിഞ്ഞിരുന്നില്ല. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അശ്വതി എന്റെ അടുക്കലെത്തി. ഇന്ന് പാപ്പയുടെ വിവാഹ റിസപ്ഷനാണ്, അച്ഛനൊപ്പം വൈകുന്നേരം വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അശ്വതി പറഞ്ഞത് കേട്ട് ഞാൻ അവളെ തന്നെ നോക്കി. പാപ്പ എന്നാണ് അവൾ പറഞ്ഞത്. മുമ്പൊന്നോ തനിക്ക് അടുപ്പവും പരിചയമുള്ള ഒരാളെന്ന പോലെ അവൾക്ക് മുഖം കൊടുക്കാതെ മോളെന്ത് പറഞ്ഞു അച്ഛനോട് എന്നാണ് ഞാൻ ചോദിച്ചത്. വരുന്നുണ്ടെന്ന് പറഞ്ഞു. അശ്വതിയുടെ മറുപടി കേട്ടതും എനിക്ക് അതിയായ സന്തോഷമായി. പാപ്പയുടെ വിവാഹം ഉറപ്പിച്ചതോ കഴിഞ്ഞതോ കോഴിക്കോട് വെച്ച് സൽക്കാരം നടത്തുന്നതോ ഒന്നും തന്നെ ഞാൻ അറിയില്ല. MD പറഞ്ഞിട്ടില്ല. അറിയിക്കേണ്ടത് എന്നെയല്ല, അശ്വതിയെയാണ്. അതാണ് MDയുടെ തീരുമാനം. MD ആഗ്രഹിക്കുന്നതും അശ്വതി പാപ്പയുടെ വിവാഹ സൽക്കാരത്തിന് പങ്കെടുക്കണം എന്നായിരിക്കും. മോള് പോകുന്നുണ്ടോ എന്ന് ഞാൻ ഒന്നുകൂടി ചോദിച്ചു. എനിക്ക് പാപ്പായെ കാണണം, അശ്വതി പറഞ്ഞു. ഒരച്ഛന്റെ രണ്ട് മക്കളാണ്, ഒരേ ചോര. സ്വന്തമായി ഒരു ചേച്ചിയുണ്ട് എന്നറിയുമ്പോൾ അവളെ കാണണം എന്ന് തീരുമാനിച്ചപ്പോൾ അശ്വതി എത്രയോ വലുതായി പക്വതയുള്ളവളായി എന്ന് തോന്നി. വൈകുന്നേരം അച്ഛനും മകളും പോയി. സ്വന്തമായി തന്നെ നന്നായി അണിഞ്ഞൊരുങ്ങിയാണ് പോയത്. അവൾ അച്ഛനോടൊപ്പം പോകുന്നത് നിറഞ്ഞ മനസ്സോടെ ഞാൻ നോക്കി നിന്നു. അധികം വൈകാതെ തന്നെ തിരികെ എത്തുകയും ചെയ്തു. പാപ്പായുടെ വിശേഷങ്ങളറിയാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അവൾ വിശേഷങ്ങൾ പറയാൻ തുടങ്ങി. ചേച്ചിയെ കണ്ട കൗതുകം ആ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. വളരെ ചുരുക്കം ആളുകളെ മാത്രമേ റിസപ്ഷന് വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. MDയുടെ ഏട്ടന്മാരെയും സുഹൃത്തുക്കളുമായി അശ്വതിക്ക് പരിചയമുള്ളവർ തന്നെയായിരുന്നു. പാപ്പയുടെ അടുത്ത് പോയോ മോൾ എന്ന് ഞാൻ അവളോട് ചോദിച്ചു. അടുത്ത് പോയി പരിചയപ്പെട്ടു എന്നായിരുന്നു അവളുടെ മറുപടി. കൂടുതലൊന്നും അവളോട് ചോദിക്കാൻ തോന്നിയില്ല. ചേച്ചി മോളോട് എന്ത് പറഞ്ഞു എന്നൊക്കെ അറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു. അവൾ പാപ്പായെ കണ്ട അമ്പരപ്പിലാണ്. ആ മുഖത്തെ കൗതുകം എനിക്ക് കോരിയെടുക്കാം. രാത്രി MD എത്തിയപ്പോൾ വിശേഷങ്ങളൊന്നും തിരക്കിയില്ല. ആ പതിവ് ഞങ്ങൾ തമ്മിലില്ല. അത് അവരെ അച്ഛന്റെയും മകളുടെയും കാര്യം. സ്വകാര്യത എന്നോട് പറയാനുള്ളതാണെങ്കിൽ പറയും. എങ്കിലും അശ്വതി പറഞ്ഞപ്പോൾ മനസ്സുകൊണ്ട് സിതാര മോൾക്ക് നന്മകൾ നേർന്നു. അച്ഛന്റെ മോളാണ്. ഞാൻ ആദ്യമായി നൃത്തം പഠിപ്പിക്കാൻ ചെല്ലുമ്പോൾ അച്ഛന്റെ മടിയിൽ സർവാധികാരത്തോടെ ഇരുന്ന് പുഞ്ചിരി തൂകിയ മോളാണ്. അവൾ കുടുംബജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നന്മകൾ മാത്രമേ ആശംസിക്കാനുള്ളൂ.